കുറ്റം. അതിനെന്നെ അങ്ങാടിയിൽ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി ചതച്ചു കേട്ടോ.
ആ എന്താ ഭാസ്കരെ? ഏ?
മേനോൻ ഇതിലിടപെടണ്ട. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം ഇവർ ഈ വേശ്യപ്പെണ്ണ കൊണ്ട് ഈ മണ്ണിൽ പൊറുക്കില്ല, പൊറുപ്പിക്കില്ല. കയ്യും കാലും തല്ലിയൊടിച്ച് കുടുംബത്ത് കൊണ്ടുവരും. ഇത് ഭാസ്കരനാ പറയുന്നേ. മറ്റാരെ കണ്ടില്ല നായി ഈ വേശ്യപ്പെണ്ണിനെ.
ഭാസ്കര, ഇനി നീ ആ വാക്ക് ഉപയോഗിക്കരുത്. അവളുടെ കഥകളെല്ലാം കേട്ടിട്ടും അവളെ സംരക്ഷിക്കാൻ ഭരതൻ തയ്യാറാണെങ്കിൽ അവനത് ചെയ്യട്ടെ. പിന്നെ കൈയും കാലും തല്ലിയൊടിക്കുന്ന പോയിട്ട് നീ അവന്റെ ദേഹത്ത് പോലും തൊടില്ല. ഇത് ഞാനാ പറയുന്നത്. ഉം. പിന്നെ നീ എന്ത് തറവാട്ട് മഹിമയുടെ പേരില ആ പാവം പെണ്ണിനെ മറ്റേ പേര് പറഞ്ഞ് അധിക്ഷേപിക്കുന്നത്? അതിന് നിനക്കെന്താ അർഹതയുള്ളത്? നിന്റെ ഒരു അച്ഛൻ പെങ്ങളുണ്ടായിരുന്നല്ലോ, പാവം മരിച്ചുപോയി, വയറ്റാട്ടി കാർത്തു. ഡ്രൈവിംഗ് സ്കൂൾ എന്നാ ആയമ്മ ഈ നാട്ടിലെ ചെറുപ്പക്കാര് പിള്ളേര് വിളിച്ചോണ്ടിരുന്നത്. നീ എന്നെ കൊണ്ട് പഴങ്കഥയുടെ കെട്ടഴിപ്പിക്കണ്ട. നീ പോ മോനെ ദിനേശ. ആ പട വന്ന് വണ്ടിക്കറ. ഭരതാ വാ, അവളെയും കൂട്ടിക്കോ.